ഞങ്ങൾ ഒരു യാത്ര പോവുകയാണ്. ശ്രീ Mookambika ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. വളരെ ചെലവ് കുറച്ച് എങ്ങനെ യാത്ര പോകാമെന്ന് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുകയാണ്. യാത്രാ ചെലവ് ചുരുക്കുവാനായി ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്ന യാത്രാമാർഗം തീവണ്ടി യാത്രയാണ്. തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഞങ്ങൾ തീവണ്ടി യാത്ര ആരംഭിക്കുന്നത്. അതിനായി ഞാനും എൻ്റെ ഫാമിലിയും വടക്കഞ്ചേരിയിൽ നിന്നും തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തി. അതുപോലെ തന്നെ അളിയനും ഫാമിലിയും അമ്മയുടെ അനിയത്തിയും ഫാമിലിയും ഒക്കെ ആയിട്ട് ഞങ്ങൾ ഏകദേശം എട്ട് മണി എട്ടരയ്ക്ക് തന്നെ അവിടെ എത്തിച്ചേരുകയുണ്ടായിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ വൻ തിരക്കാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഏകദേശം ഒന്നര മാസം മുമ്പ് ഞങ്ങൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തതാണ്. സ്ലീപ്പർ ക്ലാസ്സിലാണ് ഞങ്ങൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. നല്ല രസകരമായ യാത്രയായിരുന്നു. ട്രെയിൻ യാത്ര എന്നും എനിക്ക് വളരെ ആനന്ദം തരുന്ന ഒരു യാത്ര തന്നെയാണ്. ഈ യാത്രയിൽ പങ്കെടുക്കുന്നത് ഞാനും എൻ്റെ ഫാമിലിയും അതുപോലെ തന്നെ എൻ്റെ പെങ്ങന്മാരും അളിയന്മാരും അമ്മയുടെ അനിയത്തിയും മാമൻ്റെ മകളും ഒക്കെ ആയിട്ട് വളരെ രസകരമായ യാത്രയാണ്. നേരം പുലരും മുമ്പേ തന്നെ ഞങ്ങൾ എണീറ്റു. നേരം പുലരുമ്പോൾ തന്നെ ഞങ്ങൾ കർണാടകയിലേക്ക് കയറി. കേരളത്തിന്റെ അതേ ഭൂപ്രദേശം. പക്ഷേ ഇവിടെ നമ്മുടെ നാട്ടിൽ ഉള്ള ചൂടിനേക്കാൾ അല്പം കുറവുണ്ട്. കാരണം നേരം പുലരുമ്പോൾ ഞങ്ങളുടെ പാലക്കാടൊക്കെ നല്ല പുഴുക്കമാണ്. ഇവിടെ അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉണ്ട്. ഞങ്ങൾ യാത്ര ആസ്വദിക്കുകയാണ്. പുലർകാലത്തിന്റെ ആ മനോഹാരിത ആസ്വദിച്ചുകൊണ്ട് അങ്ങനെ യാത്ര തുടരുകയാണ്. പുഴകളും പാടങ്ങളുമൊക്കെയായി മനോഹരമായ കാഴ്ച കണ്ട് മനസ്സിനും ശരീരത്തിനുമൊക്കെ ഒരു കുളിർമ കിട്ടുന്നുണ്ട് ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ. ട്രെയിൻ യാത്രയിൽ ഉദയസൂര്യന്റെ ആ കാഴ്ച കാണുമ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി. അത് വെള്ളത്തിൽ പതിഞ്ഞിങ്ങനെ കിടക്കുമ്പോൾ ഓ, വല്ലാത്തൊരു കാഴ്ച തന്നെ, വളരെ മനോഹരം. തലേ ദിവസം മഴ പെയ്ത പോലെ തോന്നുന്നു. പാടത്തൊക്കെ അല്പം വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഏഴര മണിയോടുകൂടി ഞങ്ങൾ ബൈന്ദൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തി. വളരെ മനോഹരമായ യാത്ര സമ്മാനിച്ച ഈ തീവണ്ടിയോട് യാത്ര പറഞ്ഞുകൊണ്ട് ഞങ്ങളെല്ലാവരും തീവണ്ടിയിൽ നിന്നും ഇറങ്ങി. നമ്മൾ കേരളത്തിൽ നിന്നും Mookambika യിലേക്ക് വരുമ്പോൾ ഒന്നില്ലെങ്കിൽ ബൈന്ദൂർ ഇറങ്ങാം. അതിനു മുമ്പുള്ള ഒരു സ്റ്റോപ്പുണ്ട്. ഈ തീവണ്ടിക്ക് ആ സ്റ്റോപ്പ് ഉണ്ടായിരുന്നില്ല. കുന്താപുര എന്നാണ് ആ സ്റ്റോപ്പിന്റെ പേര്. അവിടെ നിന്നും നമുക്ക് Mookambika യിലേക്ക് യാത്ര പോകാം. നല്ല യാത്രാ അനുഭവമായതുകൊണ്ട് ആരുടെ മുഖത്തും ഒരു ക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോഴാണ് ഇവിടത്തെ ടാക്സി ഡ്രൈവർമാരും ഓട്ടോ ഡ്രൈവർമാരുമൊക്കെ വളരെ സ്നേഹസമ്പന്നരാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇത് പറയുവാനുള്ള കാരണം അവരുടെ ഓട്ടോയിലോ ടാക്സിയിലോ സഞ്ചരിച്ചില്ലെങ്കിലും അവർക്ക് യാതൊരു വിരോധവുമില്ല.
എല്ലാ കാര്യങ്ങളും യാത്രയെക്കുറിച്ച് അവർ നമുക്ക് പറഞ്ഞു മനസ്സിലാക്കി തരുകയും ചെയ്തു. ഇവിടെ നിന്നും Mookambika വരെ ടാക്സിയിലാണെങ്കിൽ തൊള്ളായിരം രൂപ. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ മൂന്ന് ടാക്സി വിളിക്കേണ്ടി വരും, അപ്പോൾ നഷ്ടമാണ് അല്ലോ എന്ന് ആ ചേട്ടനോട് പറഞ്ഞപ്പോൾ, നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ, മുക്കാൽ കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ ബസ് സ്റ്റോപ്പ് എത്തും. അവിടെ നിന്ന് Mookambika യ്ക്ക് വെറും അറുപത് രൂപ മാത്രമേ യാത്രാ ചിലവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് അതായിരിക്കും നല്ലതെന്ന് വളരെ സ്നേഹത്തോടു കൂടി അദ്ദേഹം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ബസ്സിൽ കയറി യാത്ര ആരംഭിച്ചു. ബസ്സിലെ കണ്ടക്ടറും ഡ്രൈവറുമൊക്കെ വളരെ സ്നേഹത്തോടെയാണ് ഓരോ യാത്രക്കാരോടും പെരുമാറുന്നത്. എനിക്കത് വളരെ അത്ഭുതമായി. നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു സംസ്ഥാനത്തെ ബസ് ഡ്രൈവേഴ്സും ടാക്സി ഡ്രൈവേഴ്സും ഒക്കെ ഇത്രയും സ്നേഹത്തോടെ പെരുമാറുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ കുറെ ദൂരം സഞ്ചരിച്ചപ്പോൾ ശ്രീ Mookambika ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശന കവാടം കണ്ടു. ഒരു മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ kollur ബസ് സ്റ്റാൻഡിലേക്ക് എത്തി. തൊട്ടടുത്തുള്ള തട്ടുകടയിൽ നിന്നും ഓരോ ചായയും കുടിച്ച് റൂം അന്വേഷിക്കാനായി നടന്നു. അങ്ങനെ ഞങ്ങൾക്ക് വളരെ മനോഹരമായ റൂം തന്നെ കിട്ടി. മൂന്ന് റൂമുകളാണ് ഞങ്ങൾ എടുത്തത്. വലിയ വലിയ റൂമുകളായതുകൊണ്ട് നല്ല സൗകര്യമുണ്ടായിരുന്നു. മൂന്ന് റൂമുകൾക്ക് കൂടി നാലായിരം രൂപയാണ് ഈ സീസണിലും. അൺസീസൺ ആണെങ്കിൽ ഇത്രയൊന്നും രൂപ വരികയില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ റൂമുകൾ ഞങ്ങൾക്ക് ലാഭകരം തന്നെയാണ്. കാരണം ഞങ്ങൾ കുട്ടികളടക്കം പത്ത് പതിനേഴ് പേർ ഉണ്ട്. അങ്ങനെ എല്ലാവരും കുളിച്ച് ഫ്രഷായി ഞങ്ങൾ Mookambika ദർശനത്തിനായി പോവുകയാണ്. ഞങ്ങൾ താമസിച്ച ഗസ്റ്റ് ഹൗസിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ശ്രീ Mookambika ക്ഷേത്രം. ട്രെയിൻ യാത്ര കൊണ്ടാണോ അതോ Mookambika യിലെ ജനങ്ങളുടെ പെരുമാറ്റം കൊണ്ടാണോ എല്ലാവർക്കും വളരെ സന്തോഷം തന്നെയാണ്. ട്രെയിൻ യാത്രയ്ക്ക് തൃശ്ശൂരിൽ നിന്നും ബൈന്ദൂർ വരെ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയായിരുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അങ്ങനെ ഞങ്ങൾ ദേ Mookambika ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. കേരളത്തിനോട് സാമ്യമുള്ള ഹോട്ടലുകൾ തന്നെയാണ് ഇവിടെയുള്ളത്. ഇവിടുത്തെ ഭക്ഷണത്തിന് വലിയ ചാർജൊന്നുമില്ല. അറുപത് രൂപയാണ് ഞാൻ കഴിച്ച ഭക്ഷണത്തിനുണ്ടായിരുന്നത്.